എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്.
ഇന്നുണ്ടാക്കാൻ പോകുന്നത് തേങ്ങയും തേങ്ങാപ്പാലും ഉപയോഗിച്ചുള്ള ഒരു പ്ലം കേക്കാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. Maida 1.5 cup, baking powder 1 teaspoon, ഉപ്പ് നുള്ള്. ഇനി ഇത് നമുക്ക് അരിച്ചെടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് പഞ്ചസാര കാരമൽ ചെയ്യാൻ ഒരു പാൻ അടുപ്പത്ത് വെക്കാം. ഇനി ഇതിലോട്ട് 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര കാരമലായി തുടങ്ങിയിട്ടുണ്ട്. ഇത് നല്ലൊരു ബ്രൗൺ നിറാവുന്നത് വരെ കാരമൽ ചെയ്തെടുക്കാം. അരമുറി നാളികേരം തേങ്ങാപ്പാൽ പിഴിയാൻ, കുറച്ച് നട്ട്സ്, ഒരു മുട്ട മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാം. അതിലേക്ക് കാരമൽ ചെയ്ത് വെച്ച പഞ്ചസാര ഒഴിച്ചു കൊടുക്കാം. അതും ഒന്ന് അടിച്ചെടുക്കാം. 3/4 കപ്പ് പഞ്ചസാരയാണ് നമ്മൾ എടുത്തത്. നമ്മൾ കാരമൽ ചെയ്തതിൻ്റെ ബാലൻസ് പഞ്ചസാര ഒന്ന് അടിച്ചെടുക്കാം. ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അതും ഒന്ന് അടിച്ചെടുക്കാം. ഇനി 1/4 കപ്പ് ഓയിൽ അതും ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ എല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. ബാറ്ററി കുറച്ച് കട്ടിയാണ്. അപ്പോൾ അതിലേക്ക് 1/4 ഗ്ലാസ് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞ ആ തേങ്ങ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നട്ട്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൂട്ട് റെഡിയായി. ഒരു പാത്രത്തിൽ കുറച്ച് ഓയിൽ തേച്ച് വെക്കാം. അതിലേക്ക് നമ്മുടെ ഈ കൂട്ട് ഒഴിച്ച് കൊടുക്കാം. ടാപ്പ് ചെയ്യാം. അതിൻ്റെ മേലെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ സോഫ്റ്റായ നല്ലൊരു പ്ലം കേക്കാണിത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.